പാലക്കാട് ആർ ടി ഒ ഓഫീസിൽ റോട്ടറി ക്ലബിനെ മറയാക്കി ഉദ്യോഗസ്ഥരുടെ ആർഭാടം. സ്വകാര്യ വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും സൗജന്യങ്ങൾ സ്വീകരിക്കരുതെന്ന നിബന്ധനയുള്ളപ്പോഴാണ് റോട്ടറി ക്ലബിനെ കൊണ്ട് ലക്ഷങ്ങൾ ചെലവഴിപ്പിച്ച് ആർ ടി ഒ ഓഫീസ് മോടി പിടിപ്പിച്ചത്. എന്നാൽ റോട്ടറി ക്ലബിൻ്റെ മറവിൽ കൈക്കൂലി പണം ഉപയോഗിച്ചാണ് ഓഫീസ് മോടി പിടിപ്പിക്കുന്നതെന്ന് കേരള ബസ് ട്രാൻസ്പോർട്ട് അസോസിയേഷൻ ആരോപിച്ചു.
ഒന്ന് നിന്ന് തിരിയാൻ പോലും സ്ഥലമില്ലാതെ ജീവനക്കാരും ഓഫീസിലെത്തുന്ന അപേക്ഷകരും നരകിക്കുമ്പോഴാണ് റോട്ടറി ക്ലബ്ബ് വക പാലക്കാട് ആർ ടി ഓഫീസിൽ മോടി പിടിപ്പിക്കൽ. ആർ ടി ഒയുടെയും ജോയിന്റ് ആർ ടി ഒയുടെയും ഓഫീസ് മുറി ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് എ സിയെല്ലാം ഘടിപ്പിച്ച് മോടിയാക്കിയെടുത്തത്. പത്തായപ്പെട്ടിയും ഷോക്കേസുമെല്ലാം ഈ മുറിയെ ആഡംബരമാക്കുന്നു. സ്വകാര്യ വ്യക്തികളുടെയോ സ്വകാര്യ ഏജൻസികളുടെയോ സൗജന്യത്തിൽ യാതൊന്നും ചെയ്യാൻ പാടില്ലെന്നിരിക്കെയാണ് ചട്ടങ്ങളെല്ലാം കാറ്റിൽ പറത്തി റോട്ടറി ക്ലബിനെ കൊണ്ട് ഉദ്യോഗസ്ഥർ മോടി പിടിപ്പിച്ചത്. ഇത്തരത്തിൽ ചെയ്യാൻ പാടില്ലെന്ന് മോട്ടോർ വാഹന വകുപ്പിലെ ഫിനാൻസ് ഓഫീസർ ഫയലിൽ രേഖപ്പെടുത്തിയിട്ടും അവയെല്ലാം തള്ളി ട്രാൻസ്പോർട്ട് കമ്മീഷണർ അനുമതിയും നൽകി. വൈദ്യുതി ചാർജ് അധികമാകാതെ ശ്രദ്ധിക്കണമെന്ന ഉപദേശവും ഉത്തരവിൽ കുറിച്ചു. ഒരു സർക്കാർ വകുപ്പിലും നടക്കാത്ത ഈ അഭ്യാസത്തിനെതിരെ ജീവനക്കാരിലും അമർഷം പുകയുകയാണ്. റോട്ടറി ക്ലബിന്റെ മറവിൽ കൈക്കൂലിപ്പണം ഉപയോഗിച്ചാണ് ഓഫീസ് എ സിയാക്കിയതെന്ന് കേരള ബസ് ട്രാൻസ്പോർട്ട് അസോസിയേഷൻ ആരോപിച്ചു.
ഒരു വിധത്തിലും ഗവൺമെന്റിന് അനുമതി കൊടുക്കാൻ സാധ്യതയില്ല, അനുമതി കൊടുക്കാൻ കഴിയില്ല എന്നൊരു റിപ്പോർട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പാലക്കാട് ആർ ടി ഓഫീസ് ഒരു ത്രീ സ്റ്റാർ ഹോട്ടലിന്റെ ഫെസിലിറ്റിയിൽ ആ രണ്ട് വ്യക്തികളും അവിടെ വളരെ നല്ല രീതിയിൽ എയർ കണ്ടീഷൻ വെച്ച് നടക്കുന്നൊരവസ്ഥ.
ജോയിന്റ് ആർ ടി ഒ ആയ അനൂപ് വർക്കി റോട്ടറി ക്ലബിന്റെ കല്ലടിക്കോട് യൂണിറ്റ് പ്രസിഡന്റാണെന്നും ഇത് ചട്ടവിരുദ്ധമാണെന്നും ഇവർ ആരോപിച്ചു. പാലക്കാട് ആർ ടി ഓഫീസിലെ ക്രമക്കേടുകൾ അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. Reporter, Palakkad.